നമസ്കാരമുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആയി മാറും. അതുകൊണ്ട് നമ്മൾ പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച കാര്യമാണ്, പക്ഷേ പറയാതിരിക്കാൻ തോന്നുന്നില്ല. കാക്കക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു ന്യൂസ് കണ്ട്, വേറൊന്നുമല്ല, മമ്മൂട്ടി പറഞ്ഞാണ് മോഹൻലാൽ ശബരിമലയിൽ ഉഷപൂജയ്ക്ക് പൈസ അടച്ച് മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് സമർപ്പിച്ചിരിക്കും. അത് മമ്മൂട്ടി പറഞ്ഞാണെങ്കിൽ മമ്മൂട്ടി മാപ്പ് പറയണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വഴിപാട് നടത്തിയ രസീതുണ്ടല്ലേ, ഈ രസീത് എങ്ങനെ വെളി വന്ന്? അത് മോഹൻലാൽ മനഃപൂർവ്വം വെളിയിൽ ഇട്ടതാണോ, കൂടെയുള്ളവർ ഇട്ടതാണോ, അതോ ഇനി ദേവസ്വം ബോർഡുകാർ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടതാണോ എന്നൊരു സംശയം. അത് മറ്റാർക്കുമല്ല, ഒരു മാധ്യമ പ്രവർത്തകനും സാമൂഹിക നിരീക്ഷകനും ഒക്കെ ആയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഒ അബ്ദുള്ള എന്നാണ്. ഒ അബ്ദുള്ള. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരാള് നമ്മളെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ 10 വയസ്സ് 15 വയസ്സ് 16 വയസ്സ് ഇങ്ങനെ വയസ്സ് കൂടി കൂടി വരുമ്പോ നമുക്ക് വകതിരിവ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് വേണ്ടേ? നമ്മളൊക്കെ മനുഷ്യരല്ലേ, അല്ലേ? അങ്ങനല്ലേ? ഒരു മനുഷ്യൻ ശാരീരികമായ ഒരു അസ്വസ്ഥത വന്നപ്പോ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവര് പ്രാർത്ഥിക്കും. അത് അവരവരുടെ ദൈവത്തിനായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ഹിന്ദു ഹിന്ദുവിന്റെ ദൈവത്തെ പ്രാർത്ഥിക്കും, മുസ്ലിം മുസ്ലിമിന്റെ ദൈവത്തെ പ്രാർത്ഥിക്കും, ക്രിസ്ത്യൻ ക്രിസ്ത്യാനിയുടെ ദൈവത്തെ പ്രാർത്ഥിക്കും, സിഖുകാരൻ സിഖുകാരന്റെ ദൈവത്തെ പ്രാർത്ഥിക്കും. അതിനിപ്പോ എന്താണ് ഇവിടെ? എനിക്കെന്തെങ്കിലും വന്നാൽ എൻ്റെ കൂട്ടുകാർ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ മാപ്പ് പറയണം പോലും. അതെന്ത് ഏർപ്പാട്? ഇത് കേരളമാണ്. കേരളത്തിൽ ഇങ്ങനെയുള്ള ഈ പരിപാടികളൊക്കെ മോശമല്ലേ അണ്ണാ? അത് വിളിച്ചു പറയണതല്ല മോശമല്ലേ? ഞാൻ ഇന്ന് നോക്കി, ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഞാൻ നോക്കി, കണ്ടില്ല. എന്താണ് സപ്പോർട്ട്? ഓ അബ്ദുള്ളക്ക് സപ്പോർട്ടില്ല. സ്വന്തം സമുദായത്തിൽ നിന്ന് പോലും ആരും ഒന്ന് കൈ താങ്ങിയില്ല. അണ്ണൻ ചമ്മി നാറി ആ പോസ്റ്റ് അങ്ങെടുത്ത് കളഞ്ഞു. ഒരു സാധാരണ വിവരമില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനെ ചെയ്തെങ്കിൽ നമുക്ക് അത് അങ്ങനെ പറയാം, ആ പോട്ട്, അയാൾക്ക് വിവരമില്ലാതെ ചെയ്യുന്നു. ഇത് വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു അണ്ണനല്ലേ, അണ്ണൻ അങ്ങനെ ചെയ്യാമോ?
പവിത്രമായ ഒരു മാസമാണ്. മുസൽമാന്മാരായ സഹോദരങ്ങൾ വളരെ പരിശുദ്ധമായി ആചരിക്കുന്ന ഒരു മാസമാണ്. ഒരു സഹോദരന് സുഖമില്ലാതെ കിടക്കുകയാണ്. ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമ്പം കലിപ്പുകളാണ്. നമ്മുടെ ഒരു സിനിമാ സംവിധായകനും എഴുത്തുകാരനും ഒക്കെ ഒരാൾ പറഞ്ഞു, ആ ആളിന്റെ പേര് ഞാൻ പറയണില്ല, അത് പറയണില്ല. പുള്ളി പറഞ്ഞ ഒരു വളരെ വലിയൊരു പോയിന്റാണ്. എന്തിനെന്നറിയാം, നമ്മൾ ഇപ്പൊ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാള് നമ്മളെ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോവേ, പെട്ടെന്ന് ഇതാ കിടക്കണ് തറയിൽ, തൊട്ടടുത്ത് ഇങ്ങനെ മുസൽമാനായ ഒരാളാണ്. ഈ ഹിന്ദു ആയിട്ടുള്ള ആള് തറയെ വീഴുന്ന് വെള്ളം വെള്ളം എന്ന് വിളിക്കുമ്പോ മുസൽമാനായ ആളിന്റെ കയ്യിൽ വെള്ളമുണ്ട്. ഇയാൾ വെള്ളം കൊടുക്കാൻ മടിക്കുവോ? ചിലപ്പം മടിക്കും. ഈ ഓ അബ്ദുള്ള അദ്ദേഹം പറഞ്ഞതുപോലെ ചിലപ്പോ ഹിന്ദുവിന് വെള്ളം കൊടുത്ത് രക്ഷിച്ച മതസ്ഥരോട് അല്ലെങ്കിൽ തൻ്റെ മതത്തിനോട് ചിലപ്പോ ഈ വെള്ളം കൊടുത്ത മനുഷ്യൻ മാപ്പ് പറയേണ്ടി വരും. എന്തൊരു ഇതൊക്കെ. അല്ല, ഞാൻ അറിയാതൊന്ന് ചോദിക്കട്ടെ, നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുന്നു. നമ്മുടെ ഹൃദയം തുറന്ന് ഓപ്പറേഷൻ ചെയ്യണ ഒരു ഡോക്ടർ ചെന്ന് കിടന്നു കൊടുക്കുന്ന രോഗി ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരോ ആയിക്കോട്ടെ, ഈ ഹാർട്ട് ഓപ്പൺ ചെയ്ത് വലിച്ചു കീറി വെച്ച് കുത്തിത്തച്ചെടുക്കുന്ന ഡോക്ടർ മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി ചികിത്സിക്കാൻ പോണത്. അപ്പൊ ഇതൊക്കെ അന്യായങ്ങളല്ലേ ഈ പറയണത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. മമ്മൂട്ടി നമ്മുടെ പൊതു സ്വത്താണ്. ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ അതിർവരമ്പുകളില്ലാത്ത ഒരു കലാകാരനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കലാകാരന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അപ്പൊ അത് ഇങ്ങനെ ഒരു മത സ്പർദ്ധ ജനങ്ങളെ മുമ്പിലൊക്കെ വലിച്ചു നീക്കി ഇട്ടു കൊടുക്കുന്നത് മോശമല്ലേ? പക്ഷേ അഭിമാനത്തോടെ ഞാൻ പറയാണ്, കേരളം അത് പുച്ഛിച്ച് തള്ളി. അവിടെ ഹിന്ദു എന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ ഒന്നും ജനം കാണില്ല, പുച്ഛിച്ച് തള്ളി. എൻ്റെ പൊന്ന് ഓ അബ്ദുള്ള സാറേ, നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനും സാമൂഹ്യ നിരീക്ഷകനും ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയില്ല. ഒന്ന് ചിന്തിക്കണം. താങ്കളിപ്പോൾ അതെടുത്ത് കളഞ്ഞല്ലോ, താങ്കളുടെ പോസ്റ്റ് നീക്കം ചെയ്തല്ലോ, ശുക്രിയ.
എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഇവിടെ ഓണം വരുമ്പോ മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവിന്റെ വീട്ടിൽ പോയി ഓണസദ്യ ഉണ്ണണ നാടാണ് നമ്മളെ കേരളം. അതുപോലെ ക്രിസ്മസ് വരുമ്പോ കേക്ക് കെട്ടിയാൻ മുസൽമാനും ഹിന്ദു ഓടിച്ചെല്ലും ക്രിസ്ത്യാനിയായ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ. അതുപോലെ പെരുന്നാൾ വരുമ്പോ ഞാനടക്കമുള്ള ഈ മണക്കാടെന്ന്, തിരുവനന്തപുരത്ത് മണക്കാടെന്ന് പറയുന്ന വലിയ പള്ളിയിൽ നിന്ന് കൊണ്ടുവരണ കഞ്ഞികളില്ലേ, കഞ്ഞി പവിത്രതയോടെ എന്ത് രുചികരമായി ആ കഞ്ഞി വാങ്ങിച്ച് കുടിക്കാൻ ഞങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്. അതുപോലെ ഈ ആറ്റുകാലെന്ന് പറയണ ഈ അമ്മച്ചിയുടെ വലിയ അമ്പലം, അതിനെ ചുറ്റും മുസൽമാന്മാരായ സഹോദരങ്ങളല്ലേ, ഗേറ്റുകൾ തുറന്നിട്ട് കൊടുക്കണം, നിങ്ങൾ കയറി പൊങ്കാലേടി, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും, വെള്ളം കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും കലക്കി, നാരങ്ങ വെള്ളമോ ജ്യൂസോ ഒക്കെ കലക്കി ഈ പൊങ്കാല ഇടുന്ന സ്ത്രീ രക്തങ്ങൾക്ക് കൊടുക്കും മുസൽമാന്മാരായ ജനങ്ങള്. ഗുരുവായൂർ അമ്പലം ഇരിക്കുന്നു, അതിന്റെ ചുറ്റും മുസൽമാന്മാരായ സഹോദരങ്ങളാണ്. അപ്പൊ ഇവിടെ ജാതി മതങ്ങള് അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നമുക്ക് വേണ്ടെന്ന്, നമ്മളെല്ലാം സഹോദരങ്ങളല്ലേ. ജാതിയും മതവും വർഗവും അങ്ങനെയുള്ള ചിന്തകളും അതൊന്നും ഇവിടെ വേണ്ടെന്ന്. നല്ല മനുഷ്യരായിട്ട് നമുക്ക് ജീവിക്കാം. നമ്മൾ മമ്മൂക്കായ്ക്ക് വേണ്ടിയും മോഹൻലാലിന് വേണ്ടിയും അതുപോലുള്ള കലാകാരന്മാർ യേശുദാസിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി നമ്മളോടൊപ്പം ഉണ്ടാവണേ. നമുക്ക് നാളെയും നല്ല സിനിമകൾ കാണണം, മമ്മൂക്കയുടെ സിനിമകൾ കാണാം, മോഹൻലാലിന്റെ സിനിമകൾ കാണാം, ദാസാറിന്റെ പാട്ടുകൾ കേൾക്കണം. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചാൽ ഒരു ദൈവവും അതിന് യാതൊരുവിധ ദോഷങ്ങളും സംഭവിക്കില്ലെന്ന്. ഏത് ദൈവം ശപിക്കും? കലാകാരൻ എന്ന് പറയുന്നത് ദൈവം മോളിൽ നിന്ന് തലയിൽ കൈവച്ച് ഇങ്ങോട്ട് അയക്കുന്ന മനുഷ്യരെന്നാണ് നമ്മുടെ ഒരു വയ്പ്. എന്തിനാണ് ഇങ്ങനെയുള്ള സംസാരങ്ങളും ആവശ്യമില്ലാത്ത സ്പർദ്ധകളും ഒക്കെ ഉണ്ടാകുന്നത്? നമ്മൾ ശബരിമലയിൽ ചെല്ലുമ്പോ, ശബരിമലയിൽ ചെല്ലുന്നതിനും അയ്യപ്പനെ കാണുന്നതിന് മുമ്പ് വാവർ സ്വാമിയെ കണ്ടിട്ടാണ് അയ്യപ്പനെ കാണുന്നതെന്നാണ്. ഇനിയിപ്പോ ഞാൻ വാവർ സ്വാമി എന്നൊക്കെ പറഞ്ഞ് നാളെ എന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചൂട്ടും കെട്ടിക്കൊണ്ട് വരുമെന്നറിയില്ല. എന്തായിരുന്നാലും മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാല് ശബരിമലയിൽ ഒരു നേർച്ച, ഒരു വഴിപാട് ചെയ്തു. അതിന് മമ്മൂട്ടി മാപ്പ് പറയണം എന്നൊക്കെ പറയുന്നത് അത് വളരെ മോശമായിട്ടുള്ളൊരു ഏർപ്പാടാണ്. എനിക്ക് പറയാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല. ദാ നല്ല നല്ല സിനിമകൾ വരുന്നു. എമ്പുരാൻ മോഹൻലാലിന്റെ ഗംഭീരമായ സിനിമയായിരിക്കും. കളക്ഷൻ റെക്കോർഡുകളൊക്കെ ഭേദിച്ചുകൊണ്ട് ഇപ്പൊ തന്നെ ബുക്കിംഗ് ഒക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി. അതിന്റെ കൂടെ തന്നെ വിക്രം അഭിനയിക്കുന്ന തമിഴ് സിനിമ നമ്മുടെ സുരാജ് അഭിനയിക്കുന്നു. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കും സിനിമകളൊക്കെ വിജയിക്കണേ, സിനിമ ഇൻഡസ്ട്രി രക്ഷപ്പെടണേ എന്നൊക്കെ. അപ്പോഴാണ് ഈ എന്തായിരുന്നാലും കാക്കക്കൂടിന്റെ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വേറെ എപ്പിസോഡുകളായിട്ടൊക്കെ നമുക്ക് കാണാം. അതുവരെ ടാറ്റ.